മയക്കുമരുന്നുകളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുണ്ടാകണമെന്ന് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ഇതുവരെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രവർത്തന ശൈലിയിലൂടെ മാത്രമേ ഇനി ലഹരി തടയുവാൻ സാധിക്കൂവെന്നും കരുത്തുറ്റ മനസ്സിൽ കരുത്തുറ്റ ഒരു ലോക്ക്ഡൌൺ നാം സ്വീകരിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി പാലാ രൂപതയുടെ ആഭിമുഖ്യത്തിൽ പാലാ ബിഷപ്സ് ഹൗസിൽ നിന്നും തുടക്കം കുറിച്ച War Against Drugs, Say No to Drugs പരിപാടിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
പൊതുസമൂഹത്തെ അപകടകരമായി ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകളോട് വിട്ടുവീഴ്ചകളില്ലാതെ നിലപാടുകൾ സ്വീകരിക്കാൻ പൊതുസമൂഹവും ഭരണകർത്താക്കളും നിലപാടെടുക്കണമെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ലഹരിയോട് അല്പം പോലും ദയയോ മൃദു സമീപനമോ പാടില്ല. ഇതിനെതിരെ ശബ്ദിക്കാതിരുന്നാൽ അപകടകരമായ അവസ്ഥയിലേക്ക് സമൂഹം നീങ്ങും. നിയന്ത്രണമില്ലാതെ ലഹരി വസ്തുക്കൾ വ്യാപിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഉരുക്കുമുഷ്ടി തന്നെ നാം പ്രയോഗിക്കേണ്ടി വരും. മുൻകാലത്തൊന്നും കാണാത്ത വിധമുള്ള പകർച്ചവ്യാധി പോലെ മാരക ലഹരി സമസ്ത മേഖലയിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് കേസുകളാണ് സർക്കാരും വിവിധ ഡിപ്പാർട്ട്മെന്റുകളും ചേർന്ന് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എല്ലാ മനുഷ്യരിലേക്കും ഭയം വളർന്നിരിക്കുകയാണ്. ഇതുവരെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രവർത്തന ശൈലിയിലൂടെ മാത്രമേ ഇതിനെ തടയാൻ സാധിക്കൂ. ഈ വിധമുള്ള പ്രവർത്തനത്തിനാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി തുടക്കം കുറിച്ചിരിക്കുന്നത്. ലഹരി നാം ഉപയോഗിക്കില്ല എന്ന കരുത്തുറ്റ മനസ്സിൽ കരുത്തുറ്റൊരു ലോക്ക്ഡൌൺ നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ടെന്നും ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി പാലാ രൂപതയുടെ ആഭിമുഖ്യത്തിൽ പാലാ ബിഷപ്പ് ഹൌസിൽ നിന്ന് തുടക്കം കുറിച്ച War Against Drug, Say No to Drug പരിപാടികളുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പാലാ മുനിസിപ്പൽ ഏരിയയിൽ ഡോർ ടു ഡോർ പ്രചാരണ പരിപാടിയിൽ പാലാ saint Thomas college, Alphonsa college, civil service institute എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മുനിസിപ്പൽ അതിർത്തിയിലെ വിവിധ കോളനികൾ, ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, വിവിധ ഭവനങ്ങൾ എന്നിവിടങ്ങളിലും ലഹരിവിരുദ്ധ സേനാംഗങ്ങൾ കയറിച്ചെന്ന് ആളുകളുമായി ആശയവിനിമയം നടത്തുകയും പരിഹാര നിർദ്ദേശങ്ങൾ തേടുകയും ചെയ്തു. ചൊവ്വാഴ്ച രാമപുരം, കൂത്താട്ടുകുളം, ഇലഞ്ഞി മേഖലകളിൽ പ്രചാരണ പരിപാടികൾ തുടരും. പാലാ ലാലംപള്ളി ഓഡിറ്റോറിയത്തിൽ ജനപ്രതിനിധികളുടെയും പി ടി എ പ്രസിഡന്റുമാർ, ഹെഡ് മാസ്റ്റർമാർ, പ്രിൻസിപ്പൽമാർ എന്നിവരുടെയും സുപ്രധാന സമ്മേളനത്തിൽ ലഭിച്ച സ്വീകാര്യതയും തുടർന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ച വ്യാപക പിന്തുണയുമാണ് ലഹരി വിനാശത്തിനെതിരെ ഊർജിത നീക്കത്തിന് പാലാ രൂപതയെ പ്രേരിപ്പിച്ചത്. കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വികാരി ജനറൽമാരായ Monsignor Joseph Meleparambil, Monsignor Sebastian Vethanath, municipal chairman Thomas Peter, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വൈദികർ, സിസ്റ്റേഴ്സ്, അൽമായർ, ലഹരിവിരുദ്ധ പ്രവർത്തകർ, മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങൾ, രൂപത director father Jacob Vellamaruthunkal, pastoral council chairman K K Jose, Sabu Abraham, Jose Kaviyil, Antony Mathew തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ പ്രസംഗിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്തു. പൊതുജനാഭിപ്രായ സ്വരൂപണം, ജാഗ്രതാ സദസ്സുകൾ, ഡോർ ടു ഡോർ ബോധവൽക്കരണം, കോളനികൾ, ടാക്സി, ഓട്ടോ, ബസ് സ്റ്റാൻഡുകൾ സന്ദർശനം എന്നിവ ഉൾപ്പെടെ വിപുലമായ ക്രമീകരണങ്ങളാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന War Against Drug, Say No to Drug പരിപാടി ലോക ലഹരിവിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് നടക്കുന്ന സമ്മേളനത്തിൽ കേരള ഗവർണറെ വിശിഷ്ടാതിഥിയായി പങ്കെടുപ്പിക്കുന്ന വിധമാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. Shekinah news, Kottayam.